സ്വന്തം അച്ഛന് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയൊന്ന് കുളിക്കാൻ ആഗ്രഹിച്ചു. അച്ഛൻ ഇറങ്ങിയതാണ്. അച്ഛനിക്ക് നീന്തലൊക്കെ അറിയാം, സ്വിമ്മിങ്ങൊക്കെ അറിയുന്ന ആളാണ്. എന്നിട്ട് പോലും നിങ്ങൾ ആലോചിക്കുക, സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ അറിയുന്ന ഒരാളായിട്ട് പോലും സ്വന്തം മകൻ്റെ കാൽ ചുവട്ടിൽ വെള്ളത്തിൽ മുങ്ങിയിട്ട് ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പരാക്രമം നടത്തുന്ന ഒരച്ഛൻ്റെ അവസ്ഥയാണ് ഗൈസ്. എന്താ ചെയ്യലേ, ഒരു അവധി ആഘോഷിക്കാൻ വന്നു, അവസാനം അതൊരു മരണ വീടായിട്ട് മാറുന്നൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. So hi guys, welcome back. ഒരു മാതാപിതാക്കൾക്ക് പോലും ഈ ഗതി വരാതിരിക്കട്ടെ. കുടുംബക്കാരൊക്കെ ഒത്തിട്ട് അവധി ആഘോഷിക്കാൻ റിസോർട്ടിൽ റൂം ബുക്ക് ചെയ്തിട്ട് റിസോർട്ടിൽ അവർ ആഘോഷിക്കുകയാണ്. സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള വലിയ ഒരു റിസോർട്ടാണ്. സ്വന്തം അച്ഛന് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയൊന്ന് കുളിക്കാൻ ആഗ്രഹിച്ചു. അച്ഛൻ ഇറങ്ങിയതാണ്. അച്ഛനിക്ക് നീന്തലൊക്കെ അറിയാം, സ്വിമ്മിങ്ങൊക്കെ അറിയുന്ന ആളാണ്. എന്നിട്ട് പോലും നിങ്ങൾ ആലോചിക്കുക, സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ അറിയുന്ന ഒരാളായിട്ട് പോലും സ്വന്തം മകൻ്റെ കാൽ ചുവട്ടിൽ വെള്ളത്തിൽ മുങ്ങിയിട്ട് ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പരാക്രമം നടത്തുന്ന ഒരച്ഛൻ്റെ അവസ്ഥയാണ് ഗൈസ്. അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. നമ്മളൊക്കെ ഫാമിലിയുമായിട്ട്, കപ്പിളായിട്ട്, ഫ്രണ്ട്സായിട്ട് ഒറ്റക്കൊക്കെ നമ്മൾ യാത്ര പോകാറുണ്ട്. വില്ലയിലും ഹോം സ്റ്റേയിലും റിസോർട്ടിലും ഒക്കെ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ട് സ്റ്റേ ചെയ്യാറുണ്ട്. ഓർക്കുക, അവധി ആഘോഷിക്കുക, പക്ഷേ അതൊരു മരണത്തിലേക്ക് ആവരുത്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഗൈസ് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്കൊന്ന് കണ്ടുനോക്കാം. അതായത് ആ റിസോർട്ടിലുള്ള മാനേജ്മെൻറ്റിൽപ്പെട്ട ആൾ എന്താണ് ആ വ്യക്തിക്ക് സംഭവിച്ചത്? കാരണം പെട്ടെന്ന് സ്വിമ്മിങ്ങിൽ, അതായത് പൂളിൽ ഇറങ്ങി നീന്തൽ അറിയുന്ന ഒരാളാണ് അച്ഛൻ. അച്ഛൻ്റെ പ്രായം അൻപത്തിരണ്ട് വയസ്സാണ്. പൂളിലേക്ക് ചാടുന്നു, ഒരു കുഴപ്പമില്ല, അദ്ദേഹം നല്ല രീതിയിൽ നീന്ത് നീന്തൽ അറിയുന്ന ആളാണ്, അദ്ദേഹം നീന്തി പോകുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം വെള്ളത്തിൽ മുങ്ങി മരിച്ചത് എന്ന് റിസോർട്ടിലുള്ള ആളുകൾ അവർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയാണ് അവർ ഈ സി സി ടി വി പരിശോധിക്കുന്നത്.
അയാളൊരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് നീന്തി പോകുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. ചുറ്റുഭാഗത്തുമുള്ളതൊക്കെ മക്കളും പേരമക്കളും അനിയത്തിയും പെങ്ങന്മാരും ഏട്ടന്മാരും ഒക്കെയാണ്. അവരൊക്കെ കൂടിയിട്ട് കുടുംബക്കാരൊക്കെ ആയിട്ട് റിസോർട്ടിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇനിയാണ് നിങ്ങൾ ആലോചിക്കുന്നത്. നോക്കുക, വ്യക്തമായിട്ട് നിങ്ങൾ നോക്കുക, അദ്ദേഹം മുങ്ങി താഴുകയാണ്. അദ്ദേഹം മുങ്ങി താഴ്ന്നു പോയി. പക്ഷേ ഒരാൾ പോലും ആ സൈഡിൽ നിൽക്കുന്ന ആ വ്യക്തിയുണ്ടല്ലോ, അതാണ് അദ്ദേഹത്തിൻ്റെ മകൻ. അദ്ദേഹത്തിന് പോലും അദ്ദേഹത്തിന് പോലും ആ മകന് പോലും അച്ഛൻ മുങ്ങിയ കാര്യം അറിയില്ല, അറിയാതെയായിപ്പോയി. ഇനി അറിഞ്ഞിട്ട് പേടിച്ചിട്ട് ഇറങ്ങാത്തതാണോ അതും അറിയില്ല കേട്ടോ. എന്തായാലും ആരും ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹം വെള്ളത്തിൽ മുങ്ങി. സാധാരണ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എത്ര നീന്തൽ അറിയാത്ത ആളാണെങ്കിൽ പോലും വെള്ളത്തിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം പൊങ്ങി വരും. പക്ഷെ ഇതെന്തുകൊണ്ട് പൊങ്ങി വന്നിട്ടില്ല? ആ താഴ്ന്നു പോയത് നല്ല ആഴമുള്ള പൂളാട്ടോ. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും, സ്വിമ്മിംഗ് പൂളല്ലേ, ആഴമൊന്നും ഉണ്ടാകില്ല, നീന്തൽ അറിയില്ലെങ്കിലും നമുക്ക് ഇറങ്ങി കളിക്കാം. അങ്ങനെ ഇറങ്ങി കളിച്ചത് കൊണ്ടാണ് കഴിഞ്ഞ ഒരു മൂന്നാല് മാസത്തിൻ്റെ ഉള്ളിൽ നമ്മളൊരു വാർത്ത കേട്ടത്. ബാംഗ്ലൂരിൽ മൂന്ന് യുവതികൾ, നീന്തൽ അറിയാത്ത യുവതികൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി മൂന്ന് പേരും മരണപ്പെട്ടു. അപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ ആഴമില്ല എന്നുള്ള ധാരണ ഒഴിവാക്കുക. ആഴമുള്ള ഭാഗവുമുണ്ട്, കുട്ടികൾക്ക് പ്ലേ ചെയ്യാനുള്ള ഭാഗവുമുണ്ട്. അതുകൊണ്ട് തന്നെ സേഫ്റ്റി പ്രിക്കോഷൻസ്, അതായത് അവിടെ ഉണ്ടാവും ആ ഒരു ട്യൂബ് ഉണ്ടാകും, ആ ഒരു സാധനം ഉപയോഗിച്ചിട്ട് മാത്രം പൂളിൽ ഇറങ്ങുക. നീന്തൽ അറിയുന്ന ആളുകളാണെങ്കിലും അറിയാത്ത ആളുകളാണെങ്കിലും. കാരണം ചിലപ്പോൾ കാലും കൈയൊക്കെ കുഴഞ്ഞു പോയാലൊക്കെ നമ്മൾ മുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നോക്കുക, ഇത്രയും സമയമായിട്ടും, എത്ര സമയമായി അദ്ദേഹം വെള്ളത്തിൽ പോയിട്ട്, ഇത്രയും സമയമായിട്ടും ഒരാൾ പോലും ഒന്ന് വെള്ള അദ്ദേഹം അദ്ദേഹം മരണപ്പെട്ടു കേട്ടോ. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ബോഡിയാണ് എടുത്ത് മുകളിലേക്ക് കൊണ്ടുപോയത്. ഹോസ്പിറ്റലിൽ എത്തിച്ചു, പക്ഷേ അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. സ്വന്തം അച്ഛനാണ് ഗൈസ്, സ്വന്തം അച്ഛനാണ്. പല രീതിയിൽ ബേസിക് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും സി പി ആർ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. സെക്കൻഡുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഒരു പാഠമാണ്. എല്ലാവർക്കും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ തോടുകളിലും പുഴകളിലുമൊക്കെ നമ്മൾ പോയിട്ട് കുളിക്കാറുണ്ട്. ഒരാവേശത്തിന് പുറത്ത് നമ്മൾ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സംഭവിച്ചത് എന്താണെന്നറിയോ? നീന്തലറിയാം, എന്നിട്ടും അദ്ദേഹം മുങ്ങിപ്പോകാനുള്ള കാരണം അദ്ദേഹം പ്രായമായ ഒരാളാണ്, എക്സസൈസ് ചെയ്യാത്ത ഒരാളാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വെള്ളത്തിലിറങ്ങി നീന്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുറച്ച് നീന്തിക്കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ സ്റ്റെപ്പ് നമ്മൾ നീന്തിക്കഴിഞ്ഞാൽ കൈയും കാലും കുഴയും. ഈ കുഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ വെള്ളത്തിലെ ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് ശ്രദ്ധിച്ചോ, സംഭവിച്ചതിന് ശേഷം പിന്നെ കരഞ്ഞിട്ടോ പിടിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല.
അതുകൊണ്ട് മാക്സിമം ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണം. എന്താ ചെയ്യലേ, ഒരു അവധി ആഘോഷിക്കാൻ വന്നു, അവസാനം അതൊരു മരണ വീടായിട്ട് മാറുന്നൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ പറ്റി കാണാം. ബൈ.